മലയാളികൾ ഏറ്റവും കൂടുതൽ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു നടന്റെ പേരൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ദിലീപേട്ടന്റെ പേരാണ് പറയുന്നത്. എങ്കിലും അദ്ദേഹത്തിന്റെ വീഡിയോസിന്റെ ഇടയിലൊക്കെ ഒരു വൃത്തികെട്ട കമൻറ്റാണ് ഫാൻസിന്റെ ഭാഗത്തുനിന്നായാലും കുറേ ആരാധകരുടെ ഭാഗത്തുനിന്നായാലും വരുന്നത്. എന്നാൽ ഇതിനൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് ദിലീപേട്ടന്റെ ഒരു അടിപൊളി സാധനമാണ് ഇനി വരാൻ പോകുന്നത്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ലോകേഷിന്റെ കൂലി എന്ന് പറയുന്ന രജനീകാന്ത് ചിത്രത്തിൽ നമ്മുടെ ദിലീപേട്ടനാണ് വില്ലനായിട്ട് വരുന്നത്. ഇപ്പം ഈ പറഞ്ഞിട്ടുള്ള ഈ LCU fan തിയറിയിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. എങ്കിലും നമ്മുടെ കൂലി എന്ന് പറഞ്ഞ സിനിമയിലെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ലൊക്കേഷൻ ഹണ്ട് മുതലായിട്ടുള്ള പ്രീ പ്രൊഡക്ഷൻ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ വന്നിട്ടുള്ള ഒരു ഫാൻ തിയറി തന്നെയാണ് ദിലീപ് ആയിരിക്കണം ഈ ഒരു സിനിമയിൽ വില്ലനായിട്ട് വരുക. 2 ദിവസം മുമ്പ് ഞാൻ തന്നെ വീഡിയോയിൽ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൈദി സിനിമയിലാണ് ഈ നമ്മുടെ ദിലീപേട്ടന്റെ ആദ്യത്തെ ഒരു ക്യാമിയോ പോലെ, അല്ലെങ്കിൽ നമ്മുടെ കൈദിയിലത്തെ ഒരു വില്ലനായിട്ടായിരിക്കും ദിലീപേട്ടൻ വരാന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നെങ്കിലും അതല്ല സംഭവിക്കുന്നത്. കൂലി സിനിമയിലാണ് ഇപ്പോൾ ഇത് അപ്ഡേറ്റുകളൊക്കെ പറയുന്നത്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്നോ ചിലപ്പോൾ ഇനി ലോകേഷ് കനകരാജ് ഈ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടോന്നൊന്നും നമുക്കറിയില്ല. എന്തൊക്കെ തന്നെയാണ് നമുക്ക് കാത്തിരുന്നതിനെ കാണാം. ദിലീപേട്ടനെ വലിയ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം മലയാളികൾ തന്നെയുണ്ട്. എന്തൊക്കെ തന്നെയാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം. കാരണം ഇത് വന്നിട്ടുള്ള ഈ അടുത്ത് വന്നിട്ടുള്ള കുറേ സിനിമകളൊക്കെ നമ്മുടെ ദിലീപേട്ടന്റെ ഫ്ലോപ്പ് തന്നെയായിരുന്നു. ഇനി പണ്ടത്തെ ദിലീപേട്ടനല്ല, പുതിയൊരു ടൈപ്പ് ദിലീപേട്ടനാണ് നമ്മൾ കാണാൻ പോകുന്നത്. കാരണം ഒരു വില്ലനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. സോ ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സിനായിട്ടും ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് ഫാൻ തിയറീസിനായിട്ട് ചാനൽ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇതിൽ ലൈക്ക് ചെയ്യാനാണ് കാണുന്നെങ്കിൽ നിങ്ങളുടെ കൈക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രദ്ധിച്ചേക്കാം.